വന്നപ്പോൾ, ഇന്നലെ വന്നപ്പോൾ ഞാൻ ധരിച്ചു അഭിനന്ദനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ മണ്ഡലമായ കൂരിയാട് അദ്ദേഹം വരുമെന്ന് ഞാൻ വിചാരിച്ചു. മുഖ്യമന്ത്രി ഇവിടെ വരുമ്പം വരണ്ടേ? കേരളം കണ്ട അടുത്ത കാലത്ത് കണ്ട, എനിക്കറിയില്ല മാധ്യമങ്ങൾക്ക് ഇപ്പം താല്പര്യം തെരഞ്ഞെടുപ്പായിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷെ കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം, ഏറ്റവും ഭീകരമായൊരു വിഷയമല്ലേ ദേശീയ പാതയിലുണ്ടായിരിക്കുന്ന ഈ നിർമ്മാണത്തിലെ അഴിമതിയും തകർച്ചയും. ആ തകർച്ച ഉണ്ടായി ഇത്ര ദിവസമായി. ഇവിടെ മാത്രമല്ല, കാസർഗോഡ്, കണ്ണൂരിൽ, മലപ്പുറത്ത്, തൃശ്ശൂരിൽ, ആലപ്പുഴയിൽ ദേശീയപാത നിർമ്മാണവുമായി അതുവരെ ദേശീയപാത എന്ന് പറഞ്ഞാൽ എൻ്റെ മാത്രം അക്കൗണ്ടിലാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഈ തകർച്ച അങ്ങ് ആരുടെ അക്കൗണ്ടിലാണ് പെടുത്തുന്നത്? ഈ ദേശീയപാതയിലുണ്ടായിരിക്കുന്ന തകർച്ച ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി മുമ്പാകെ ഇന്ത്യയുടെ ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും National Highway Authority of India ചെയർമാനും ഷെയർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിൽ നടന്നിരിക്കുന്നത്. ബാധ്യതയില്ലേ മുഖ്യമന്ത്രിക്ക് ഇവിടെ വരുമ്പോൾ അവിടെ ഒന്ന് കായി കാണാൻ? അവർ ഈ നാട്ടിലെ വോട്ടർമാരല്ലേ? ഈ ദിവസം എത്രയായിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞില്ല ദേശീയപാത അതോറിറ്റി ഒന്ന് പരിശോധിക്കണമെന്ന്. കഴിഞ്ഞ ദിവസം പത്രക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു അതെല്ലാം ശരിയായിക്കോളുന്നാ പറഞ്ഞത്. ഏതാ ശരിയാവുക? ഇതിന്റെ പിന്നിൽ അഴിമതികളോ? ഇത് ഇത് ഡിസൈൻ തകരാറായി നിർമ്മിച്ചതോ? ഇവിടെ കാണിച്ചിരിക്കുന്ന എല്ലാ കൊള്ളരുതായ്മകളോ? അതെല്ലാം ശരിയായിക്കൊള്ളാമെന്നാണോ മുഖ്യമന്ത്രി പറയുന്നത്? അങ്ങ് പറഞ്ഞില്ല. പക്ഷേ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പറഞ്ഞിട്ടാണ് മൂന്ന് ദിവസമായിട്ട് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ട് ദേശീയപാത അതോറിറ്റിയുടെ ചെയർമാൻ കേരളത്തിൽ ഇരുന്ന് കൂട്ടുകയും കിഴിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് മിസ്റ്റർ പിണറായി, അങ്ങക്ക് ഭൂഷണമായിരിക്കാം ഈ തകർച്ച, ദേശീയപാതയിലുണ്ടായ തകർച്ച. പക്ഷെ കേരളം അപമാനം കൊണ്ട് തലകുനിച്ച ദിവസങ്ങളായിരുന്നു ഇതെല്ലാം. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ നാട്ടിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി നടക്കുന്ന ഭരണത്തിന്റെ നന്മകളെ കുറിച്ചാണല്ലോ പറയുന്നത്. ഞാൻ വിചിത്രമായ കാര്യം കേൾക്കുകയാണ്. സി പി ജോൺ പ്ലാനിംഗ് ബോർഡിലൊക്കെ ഇരുന്നാണല്ലോ, ഫണ്ടൊക്കെ അലോട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാമല്ലോ. ഇപ്പം ഇപ്പം മീഡിയയ്ക്ക് കൊടുത്തൊരു രഹസ്യ സർക്കുലർ എൻ്റെ കണ്ണിപ്പെടുകയുണ്ടായി. ഞങ്ങൾ ഇന്ന പരസ്യം തരും, ആ പരസ്യം പരസ്യമായിട്ട് കാണിക്കരുത്, ആ പരസ്യത്തിന്റെ തലേ ദിവസം നിങ്ങൾ ആ പരസ്യത്തിന്റെ തലേ ദിവസം വാർത്തയായിട്ട് കാണിക്കണം. സർക്കുലറിന്റെ കോപ്പി എൻ്റെ അടുത്തുണ്ട്, ഞാൻ ആധികാരികമായിട്ട് തന്നെ പറയുന്നത്.